അതായത് ബ്രിയോ ആണ്. ബ്രിയോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ബ്രിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
പതിനാല് അല്ലേ?
ആ ഇതും രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കിട്ടിയാലേ നമുക്ക് ഫുൾ ലോൺ ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പറ്റും വണ്ടി.
ആ പതിനാലില് ബ്രിയോ രണ്ട് എൺപത്തഞ്ച്,
രണ്ട് എൺപത്തഞ്ച്. ഇത് നമുക്കൊരു നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
നാല് എൺപത്തഞ്ചില് ഡീസൽ വണ്ടി, അതും ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ?
ഡീസൽ വണ്ടി കൊടുക്കാം, ഏറ്റവും ടോപ്പ് വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആലോചിക്കണം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെഡാൻ വണ്ടിയാണ് നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വരുന്നത് അല്ലേ?
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ മൈക്ര,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൈക്രയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഒറിജിനൽ കേരള എനിക്ക് കൊടുക്കും ചെയ്യാം.
ഇത് ഡീസലാ? ആ
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ലിമിറ്റഡ് എഡിഷൻ വണ്ടി കൊടുക്കാൻ പറ്റും.
നാല് അറുപത്തഞ്ചിന് വി എൽ എക്സ് I.
ഒരു രൂപ പോലും മുടക്കേണ്ട, ഫുൾ ലോൺ കൊടുക്കാൻ കഴിയും.
ആ ഒന്നുമല്ല, നാല് അറുപത്തഞ്ചിന് അഞ്ച് റുപ്യ ലോൺ കയറില്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model Swift V D I single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ റോഡ് മാസ്റ്ററിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഷോറൂമിൽ എത്താൻ ശരിക്കും പറഞ്ഞാൽ വൈകിപ്പോയി എന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. എല്ലാം ഏറ്റവും കൂടുതൽ സാധാരണക്കാർ അന്വേഷിക്കുന്ന വണ്ടികളാണ്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ എത്താൻ വൈകിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം നല്ല നല്ല വണ്ടികൾ മൊത്തം ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ പലയിടത്തും പോകുമ്പോൾ വണ്ടികൾ കാണാറില്ലാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടീനടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ റിയൽ ചോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പ്രൈസിൽ ഇതാ ഈ കിടക്കുന്ന ഗിഡ്, സ്വിഫ്റ്റ് അങ്ങനെയുള്ള ഒരുപാട്, അതായത് സാധാരണക്കാരെടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വണ്ടികളും കൂടിയുണ്ട്. കിടിലം പ്രൈസ് തരുന്നുള്ളതാണ് ഏറ്റവും വലിയത്. ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഇവരെയും സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കിടിലം വണ്ടികളൊക്കെ ഇവർ തരും. അപ്പോൾ അവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ മുണ്ടുപറമ്പ് ബൈപ്പാസിൽ, അതായത് മലപ്പുറം ടൗണിൽ K S R T C ആ ഒരു ടൗണിൻ്റെ അവിടുന്ന് K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടുന്ന് കൃത്യം ഒരു കിലോമീറ്റർ ഉള്ളൂ ശരിക്കും ഇവരുടെ ഷോപ്പിലേക്ക് വരാൻ. കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ കാണിക്കാനുണ്ട്. രണ്ട് എപ്പിസോഡ് മാക്സിമം ഞാൻ നോക്കാം. മാക്സിമം പറ്റുന്നത്ര വണ്ടികൾ കാണിച്ചു തരാം, അല്ലെങ്കിൽ രണ്ട് എപ്പിസോഡ് വരും. നേരെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ, അതെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്തേക്ക്, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമുക്ക് റിയൽ ചോയ്സിൽ നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മുടെ അർഷാദ് ഖാൻ എന്ന് പരിചയപ്പെടാം. നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് നമ്മളൊരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
ഓ ഞാൻ കുറേ നിങ്ങളെ ഇത് കാണലുണ്ട്, അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, പക്ഷേ നിങ്ങൾ എന്നെ വിളിക്കാൻ കുറേ വൈകിപ്പോയിട്ടോ. നമ്മൾ കുറച്ച് മുമ്പേ വരേണ്ടതായിരുന്നു, കാരണം അത്രയും വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ ആ ഓ ഇത് നൂറോളം സ്റ്റോക്ക് ഉണ്ട് വണ്ടി.
പിന്നെ ആ പിന്നെ അത് മാത്രമല്ല വില ഞെട്ടിക്കും നിങ്ങൾ.
ഓ ചെറിയ പൈസ കൊടുക്കാം.
ആ അതായത് ചെറിയ പൈസയ്ക്ക് മാക്സിമം നിങ്ങൾ കൊടുക്കും.
പത്തൊമ്പത് ഷിഫ്റ്റാണ് ഇപ്പോൾ ഇത്. ആ കൊടുക്കും.
പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ അല്ലേ?
ആ ആ നമ്മളത് കൂടുതലുണ്ടാവില്ല, നമ്മൾ മാന്യമായ രൂപത്തിൽ നമ്മൾ വില കൊടുക്കും.
ആ ക്വാളിറ്റി ഇല്ല വണ്ടികളൊക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ല.
ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ഈ ഒരു നേരെ ഒരു അഞ്ചെട്ട് വണ്ടി കിടപ്പുണ്ട്.
ഓ കാണിച്ചു കൊടുക്കാം.
ആ ഒരു നേരം നമുക്ക് വേഗം നിങ്ങൾ പറഞ്ഞാലോ.
ആ പറ.
പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, നിങ്ങൾ ആ മറ്റേ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ, ഇൻറ്റീരിയറിൻ്റെ ഒക്കെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് നമ്പർ ഈ നാല് നമ്പറിൽ നിങ്ങൾ കൊടുക്കുക.
ആ
ഈ നാല് നമ്പറിൽ ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും സ്പോട്ടിൽ മറുപടി ഉണ്ടാവും.
ആ മറുപടി ഉണ്ടാവും അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ നിങ്ങൾക്ക് കിടിലം പ്രൈസ് തരാൻ പറ്റുന്ന ഒരു സ്വിഫ്റ്റാണ്. ഇതേതാ മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഷിഫ്റ്റ്.
പത്തൊമ്പതാണ്.
ആ ഇത് ആ വി എക്സ് അല്ല വി എക്സ് അല്ല എൽ എക്സ് കൺവേർട്ടഡ് മറ്റേ ഫുൾ ഓപ്ഷനാണ്.
വി എക്സ് ഐയാ? ആ
അതിൽ ലിമിറ്റഡ് എഡിഷനാണ്. ടു ഡോർ പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, മറ്റേ എ സി ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതായത് ഫോർ ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് റീപ്ലേസ് ഉണ്ടോ?
പിന്നെ അതിന് കമ്പനി കമ്പനി സെറ്റ് ഉണ്ടാവും, കമ്പനി ബി എക്സ് ഐയിൽ വരുന്ന സെറ്റ് ഉണ്ടാവും.
റീ റീ ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
പത്തൊമ്പത് മോഡല് വണ്ടിയാണ്.
ആ കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ആ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
കിലോമീറ്ററോ? ആ
പെട്രോളാണ്, ഒരു പണിയും വരില്ല, ധൈര്യമായിട്ട് കൊണ്ടെടുക്കാം.
അതെ, ഒരു പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
ഇതിൻ്റെ വിലയും നമുക്ക് ആ ചെറിയ പൈസക്ക് കൊടുക്കും ചെയ്യാം.
ആ
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ലിമിറ്റഡ് എഡിഷൻ വണ്ടി കൊടുക്കാൻ പറ്റും.
നാല് അറുപത്തഞ്ചിന് ബി എൽ എക്സ് I.
ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണും കൊടുക്കാൻ കഴിയും.
ആ ഒന്നുമല്ല, നാല് അറുപത്തഞ്ചിന് അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറില്ലേ?
എങ്ങനെ?
അഞ്ചിൻ്റെ അടുത്ത് ലോൺ കയറില്ലേ ഏകദേശം?
അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ലോൺ കയറും.
അതായത് പിന്നെ പത്തൊൻപത് വണ്ടിയാണ് നിങ്ങൾക്ക് നാല് അറുപത്തഞ്ചിന് വരുന്നത്. അതും ഈ ഷേപ്പിൽ വരുന്ന സ്വിഫ്റ്റ് ഫുൾ ലോണിൽ അല്ലേ?
ന്യൂ ഷേപ്പിൽ വരുന്ന ആ സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണറാണ്, അടിപൊളി സിംഗിൾ ഓണർ വണ്ടിയും കൂടി അല്ലേ?
സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ശരി, അതുപോലെ തന്നെ കിഡാണെങ്കിലോ? പതിനേഴ് വെറും മുപ്പതിനായിരം.
ആ ആർ എക്സ് ടി ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
മാനുവൽ അല്ലേ?
ആ മാനുവൽ നല്ല വണ്ടിയാണ്.
അടിപൊളിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. ആ ലോ കിലോമീറ്റർ ആണെന്നുള്ളത് കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
ആ ലോ കിലോമീറ്റർ, ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആർ എക്സ് ടി എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ ആ
അത് നാല് ടയറും മാറിയിട്ടുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒരു റീപ്ലേസും ഇല്ല. ആകെ ഗ്യാരണ്ടി പറഞ്ഞ് നിങ്ങളെ വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടേ കൊടുക്കും.
ശരി, നമുക്ക് അതെ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം.
അതെ,
നിങ്ങൾ വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രം കൊടുത്തായി.
ഡിസ്കൗണ്ട് കൊടുക്കും. ഓ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് പതിനേഴ് മുപ്പതിന്, ഇതിന് ഹൈലൈറ്റ്സ് കിലോമീറ്റർ ആട്ടോ, അതുകൊണ്ട് ചില വിലമ്പ് ചെറിയ മാറ്റം വരുന്നത്.
ശരി, ഇതിപ്പോൾ എന്താ വില? ആ അതെ, പക്ഷേ
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഫുൾ ലോണും ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്.
എടുത്തോണ്ട് പോകണ ഒരാൾ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണം, വണ്ടി ഓടിച്ചാൽ മാത്രം മതി. ഇതിന് ലാസ്റ്റ് സർവീസും ചെയ്തു കൊണ്ടോ, അപ്പോൾ ഇനി ഓയിലും കാര്യങ്ങളൊന്നും മാറ്റണ്ട, ഓടിയാൽ മാത്രം മതി.
അതെ, രണ്ട് അറുപത്തഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? ശരി, രണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു കിറ്റ് എടുക്കാം.
പുതിയ വണ്ടി ഇറക്കണ മാതിരി ഇറക്കി കൊണ്ടുപോകാം.
നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ചെയ്യണം നിങ്ങൾ.
ആ ചെയ്തോളാം.
അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴിനാണ്, ആർ എക്സ് എൽ ആണ്.
ഇത് ആ
ഇതാകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ സ്റ്റെപ്പിന് ടയർ ഇറക്കിയിട്ടില്ല.
ആർ എക്സ് എൽ എന്ന് പറയുമ്പോൾ ബേസ് ആണ്, ടു door power window വരില്ല, ചെയ്തിട്ടുണ്ട്.
ആ ഇത് four door power window കയറ്റിയിട്ടുണ്ട്. ആ ചെയ്തിട്ടുണ്ട്. മറ്റേ കിഡിന് ടു ഡോറേ വരുന്നുള്ളൂ, ഇത് ഫോർ ഡോർ ചെയ്തിട്ടുണ്ട്.
അതെ, ഫോർ ഡോർ ഉണ്ട്, അടിപൊളി.
ആ ഫോർ ഡോറുണ്ട്.
അപ്പോൾ അതായത് പതിനേഴ് മോഡലാണ്, ആർ എക്സ് എൽ ആണ്, ഇരുപതേ ഓടി വിടുന്നു അല്ലേ?
ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഫുൾ ഓൺ, ഒരു രൂപ പോലും മുടക്കണം. നല്ല ട്രാക്ക് ഉണ്ടാവണം എന്നുള്ളൂ കേട്ടോ.
അടിപൊളി. ആ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇതാ ഈ കിട്ടും നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. അടുത്ത സ്വിഫ്റ്റ്.
ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ്സ് എന്താ വെച്ചാൽ ബലമ ചിലപ്പോൾ കൂടുതലാന്നൊക്കെ പറയും.
ആ
ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയാണ് ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ്സ് കേട്ടോ.
അതായത് എടുത്തോണ്ട് പോവുക, ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ കൊണ്ട് ഉപയോഗിക്കുക.
ആ കൊണ്ടുപോകാം.
അതേപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Z X I plus ഇല്ല, Z X I automatic full option.
ആ ആ
ആ
അതായത് നാല് ടയർ പുത്തൻ tyre, automatically Z X I അല്ലേ?
Z X I ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും ഇതിന്.
button ഉണ്ടാവില്ല. അതെ,
അതിൽ അലവിലിന് ഡയമണ്ട് കട്ട് അലവിലെ വരും, അത് മാറ്റമുണ്ടാവും.
അല്ല ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലോ.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്.
ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ഡയമണ്ട് കട്ട് അലോയ് വരും. ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ലൈറ്റ് ഉണ്ടാവില്ല.
ആ ചെറിയ മാറ്റം, അങ്ങനത്തെ ചെറിയ മാറ്റം.
അതെ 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 അതെ,
ഫ്രണ്ട് ഹെഡ്ലൈറ്റിന് മറ്റിനാകുമ്പോൾ ഇരുപത്തിനാലായിരം രൂപ വില വരുന്നുണ്ട് മറ്റേ ഹെഡ്ലൈറ്റിന്.
വിലയുണ്ട്. ആ
ഇതിനാകുമ്പോൾ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് തട്ടൽ വരാതിരിക്കട്ടെ, നമ്മൾ മുൻകൂട്ടി പറഞ്ഞെന്നുള്ളൂ.
സാധനം കിട്ടും. ആ ഇത് ഈ പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞല്ലോ.
സെഡ് എക്സ് നല്ല ചോദിക്കല്.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ വന്നു ഒന്നിൻ്റെ ആ ലെവലിൽ തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് അല്ലേ? ഈ ഹിസ്റ്ററിയൊക്കെ പക്കയായിട്ട് കിട്ടുമോ?
ഓ ഗ്യാരണ്ടി നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. നമ്മൾ രണ്ട് ഗ്യാരണ്ടി എന്തായാലും കൊടുക്കും.
അടിപൊളി വണ്ടി, നല്ല നീറ്റാണ് കേട്ടോ.
ഫ്ലഡ്, ടോട്ടൽ ലോസ് അങ്ങനത്തെ കാര്യങ്ങൾ എന്തായാലും ഗ്യാരണ്ടി കൊടുക്കും. പിന്നെ കസ്റ്റമർ വന്നിട്ട് നോക്കി വർക്ക്ഷോപ്പിൽ കാണിക്കണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിക്കാം.
അതാ അത് ഇതൊക്കെ കണ്ട ആ
എല്ലാ സൗകര്യവും നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്ത് സൗകര്യം ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ സൗകര്യവും ആക്കം പോലെ കച്ചവടം ചെയ്ത് ചെയ്യുന്നത് മണി മര്യാദക്ക് പതുക്കെ ചെയ്യാം.
അല്ല, അതാകുമ്പോൾ കുറേ കാലം ചെയ്യാം.
നിലയ്ക്ക് നമ്മളൊക്കെ എന്താണ് പതിനെട്ടാമത്തെ വർഷമാണ് ഇപ്പം നമ്മൾ ഈ വണ്ടി കച്ചവടമായിട്ടും പോകുന്നത്.
അതെ അല്ലേ?
ഇന്നേരം നമുക്ക് ഫാൾട്ടൊക്കെ കുടുങ്ങിയിട്ട് കുടുങ്ങിയിട്ടില്ല എന്ന് നമ്മൾ എല്ലാം തികഞ്ഞ ആളൊന്നല്ല. പക്ഷെ എന്നാൽ ആ ചെറിയ ആക്കി നമ്മൾ ക്ലിയർ ചെയ്ത് കറക്റ്റാക്കി പോയിട്ടുണ്ട്.
അല്ല, ക്ലിയർ ചെയ്താൽ മതിയല്ലോ. ശരി
നമ്മളുടെ നേരിലുള്ള ഡീലിങ് കാരണം ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഇതിന്മേൽ ഒരു രൂപ പോലും മുടക്കണ്ട.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില അത് പറ.
Full
അതായത് പതിനെട്ട് model automatic,
automatic Z X I അത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നാല് പുത്തൻ ടയർ.
മുതൽ വണ്ടിയാണ്, ആരെങ്കിലും വേണേൽ നോക്കിക്കോ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ, ഡിസൈർ അല്ലേ?
ഇത് മൊബൈലിയാണ്.
അല്ല, ഇത് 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 സ്വിഫ്റ്റ്, ഇതും കൂടി പറഞ്ഞിട്ട് പോവാ.
ഇത് അല്ല, ഇത് സ്വിഫ്റ്റ് തന്നെയാണ്. ഇതും ഓട്ടോമാറ്റിക്കാണ്.
ആ, ഇതും പറഞ്ഞിട്ട് പോവാ.
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഓട്ടോമാറ്റിക് രണ്ട് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ.
ഇതേതാ മോഡല്? ആ പത്തൊമ്പതിൽ ഇതും ഇത് വി എക്സ് I അല്ലേ?
അൻപത്തി ആറായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളത്. ആ വി എക്സ് ആണ്.
പക്ഷെ അലവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യ അല്ല അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇതും കൊടുക്കാൻ പറ്റും.
ആ പത്തൊമ്പത് വി എക്സ് I അല്ലേ?
അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം
ഓക്കെ, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് പത്തൊമ്പത് V X I automatic.
Automatic അൻപത്തിനാലായിരം kilometre ഓടിയിട്ടുള്ളൂ.
ഒരു അപാകതയില്ലല്ലോ.
ഇല്ല ഒന്നുമില്ല. ഒക്കെ നമ്മൾ വിളിക്കുന്ന കസ്റ്റമർക്ക് ഇതിൻ്റെ ഫുൾ ഹിസ്റ്ററി അടക്കം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടേ ചെയ്യുള്ളൂ.
അതെ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നപ്പോൾ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
ആ ടച്ചപ്പ് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
സ്വാഭാവികമല്ലേ?
മനുഷ്യൻ മരിച്ചു പോകണം, പിന്നെ അതിലും വലുതുണ്ടോ?
അതെ, നമ്മുടെ നാട്ടിൽ ഓടുന്ന വണ്ടിയും കൂടിയല്ലേ, പറയേണ്ട കാര്യമില്ല.
ആ
അപ്പോൾ ഇതിൻ്റെ അഞ്ച് എഴുപത്തഞ്ച് അല്ലേ?
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഫുൾ ഓൺ.
അടിപൊളി, അതും ഫുൾ ലോണിൽ എടുക്കാം. അടുത്തത് മൊബൈൽ ഡീസലോ പെട്രോളോ?
ഇത് ഡീസലാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡൽ ഡീസൽ.
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വണ്ടി ഇതാണ്,
അതായത് സെവൻ സീറ്ററിൽ ഇത്രയും വില കുറഞ്ഞൊരു കിടിലൻ വണ്ടി വേറെ ഇല്ല.
വേറെ വണ്ടിയില്ല.
അത് മൈലേജ് ഉള്ളത് അല്ലേ?
സിംഗ് ആ മൈലേജ് ഇല്ല, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി. ഇതൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നത്. ഇത് സൂപ്പർ എഞ്ചിനാണ്
ആ, അതായത് ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ്.
ഹോണ്ടയുടെ.
ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന മൊബൈലോ ഡീസൽ.
ഡീസൽ. കിലോമീറ്ററോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും ഇതിന്.
കിലോമീറ്ററോ
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നിൻ്റെ ലെവലിലാണ്. അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത് ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം അല്ലേ?
ആ ഓക്കെ.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിച്ചിട്ട് ഒരു എഴുപത്തഞ്ച് റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മൊബീലിയോ, നല്ല neat and clean single owner വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
നല്ല ക്ലീൻ ആട്ടോ വണ്ടി. ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അയച്ചു തരും. അതുപോലെ തന്നെ നല്ലൊരു രണ്ട് സ്വിഫ്റ്റ് കാണിച്ചു തരാം.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model Swift V D I single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
ഇതേതാ മോഡൽ? ഇത് പന്ത്രണ്ട് മോഡലാ,
പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ?
ആ സിംഗിൾ ഓണർ,
അതായത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. അത് പന്ത്രണ്ടാന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പിന്നെ ഇത് പന്ത്രണ്ടാന്നൊക്കെ പറഞ്ഞറിയിക്കണം. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇത് വൺ വൺ ലാക്കിൻ്റെ ആ ലെവലിൽ തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
ഓടിയില്ല. അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഒക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും കസ്റ്റമർക്ക് വിളിക്കുമ്പോൾ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട്
അല്ല ചോദിക്കുന്ന, അല്ല ഈ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ജെനുവിനാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
അത് ഹിസ്റ്ററി എടുത്തിട്ടില്ല.
നമ്മൾ രണ്ട് ഗ്യാരണ്ടി എന്തായാലും കൊടുക്കും. തട്ടുമുട്ടിൽ മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ആ
പിന്നെ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഹിസ്റ്ററി എടുത്തിട്ടുണ്ട്. ആ ഹിസ്റ്ററി വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ശരി, ഇതിപ്പോൾ നമുക്ക് പന്ത്രണ്ട് വണ്ടി എന്താ വില വി ഡി I?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് കൊടുക്കാൻ കഴിയും.
സ്വാഭാവികമായും കുറച്ച് വില കൂടുതലാണ്, വണ്ടീൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും അല്ലേ?
വണ്ടി ക്വാളിറ്റി ക്വാളിറ്റി വണ്ടിയാണ്.
ആ, അതായത് എടുത്തോണ്ട് പോവുക, ഇത് പന്ത്രണ്ടാന്ന് നിങ്ങളോട് ആരും പറയില്ല, അങ്ങനെ ഉപയോഗിക്കാം അല്ലേ?
ആ ആ സിംഗിൾ ഓണറാണ്.
അത്രയും നീറ്റ് വണ്ടി.
എവിടുന്ന് പന്ത്രണ്ട് വണ്ടിയൊക്കെ പിന്നെ സിംഗിൾ ഓണറിൽ കിട്ടണം.
അല്ല, അതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ റേറ്റിൽ വ്യത്യാസം വരുന്നത്. അടുത്തത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്,
ചേട്ടാ പതിനൊന്ന് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ലാസ്റ്റ് വണ്ടിയാണ്.
ഈ ഷേപ്പിൽ വന്ന ഫസ്റ്റ് വണ്ടിയാണേ.
ആ ഇതിൻ്റെ ഓൾഡ് ഷേപ്പിനൊക്കെ രണ്ടര റുപ്യക്ക് ചോദിക്കേണ്ടത് നമുക്ക് രണ്ടേ മുക്കാൽ റുപ്യ കിട്ടിയാലേ നമുക്ക് ന്യൂ മോഡൽ വണ്ടി കൊടുക്കാൻ കഴിയും.
ഇത് പേപ്പർ ഉണ്ടോ അപ്പോൾ?
ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ റിന്യൂവൽ എടുത്തിട്ടാണ് കൊടുക്കുക.
ആ ഇനി പേപ്പറിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള ഫണ്ട് കുറച്ചെടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ.
ശരി, ഇതിപ്പോൾ മോഡൽ രണ്ടായിരത്തി പതിനൊന്നാന്ന് തോന്നുന്നു, ഡീസലാണ്.
പതിനൊന്ന് ന്യൂ മോഡൽ. ആ ഡീസൽ അല്ല വി ഡി സെഡ് ഡിൻ്റെ അലവിയിലുണ്ടെന്നുള്ളൂ.
ഇത് സെഡ് സെഡ് ചെയ്യാ അലവിൽ ചെയ്താ അല്ലേ? വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റാണ്. ഇത് രണ്ടും ഇപ്പോൾ പന്ത്രണ്ടും പതിനൊന്നും ഒന്നും ഒരിക്കലും പറയില്ല.
രണ്ടും ഒരേ മാതിരി തന്നെ.
അതെ
അത് പതിനൊന്നിലാണ് ഫ്ലൈ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ളത്.
അതെ, പതിനൊന്ന് ലാസ്റ്റിൽ വന്നു ഇത്.
ആ ഇത് നമുക്ക് രണ്ടേ മുക്കാൽ രൂപ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇനി പേപ്പറിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള പൈസ എന്തെങ്കിലും കുറച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യാം.
അടിപൊളി. രണ്ട് ലക്ഷത്തി
ആയിട്ടില്ല, പേപ്പറിന് ഒരു എട്ട് മാസത്തോളം ഉണ്ട്. ഇനി എന്തെങ്കിലും കസ്റ്റമർക്ക് അങ്ങനെ വിഷയം വരികയാണെങ്കിൽ അതിൻ്റെ വില എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം നമുക്ക്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾ വരിക, നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരും.
എല്ലാം ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതാ നല്ല അടിപൊളി ഒരു പതിനൊന്ന് സ്വിഫ്റ്റ് വേണമെങ്കിൽ ഇതെടുത്തുകൊണ്ട് നോക്കാം, നല്ല കിടിലൻ സാധനം. അതുപോലെ തന്നെ ഒരു മൊബൈലും കൂടി കാണിച്ചാൽ ഇതാണെങ്കിലോ
ഇത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ മൊബൈൽ.
പതിനാല് പെട്രോള്.
ആ വലിയൊരു ഓട്ടമില്ലാത്ത ആൾക്കാർക്ക് ഡീസലിൻ്റെ മൈലേജ് ഉണ്ടാവില്ല, അതിലേറെ കുറച്ച് കുറവായിരിക്കും.
അതെ, ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷ മതി.
അല്ല പതിനഞ്ച് വരെ കിട്ടുന്നുണ്ട്.
ആ ഇവയിലൊക്കെ ആ
ആ പതിനഞ്ച് വരെ കിട്ടുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ഒരു കിലോമീറ്റർ വന്നിരിക്കുന്നത് എൺപത്താറായിരം കിലോമീറ്റർ.
അല്ല കിലോമീറ്ററോ
അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ, പെട്രോൾ അല്ല.
എൺപത്താറ്. ആ മോഡൽ പതിനഞ്ചല്ലേ പറഞ്ഞേ?
പതിനാല് ആ സെവൻ സീറ്റർ വണ്ടിയല്ലേ.
പതിനാല് അല്ലേ? ആ അഞ്ച് ലക്ഷം അല്ല മൂന്ന് ലക്ഷത്തി
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ. ഇതിന്മേൽ ഒരു രൂപ പോലും ഫുൾ ലോൺ, ഒരു രൂപ പോലും മുടക്കണം.
ഫുൾ ലോൺ. ആ ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. സെവൻ സീറ്റർ പെട്രോൾ വേണമെങ്കിൽ.
ആ
അടുത്തായിട്ടൊരു വാഗണർ കാണിച്ചാൽ ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വാഗനറാണിത്.
ആ പതിനൊന്നാണ്.
ആ ഈ പതിനൊക്കെ നമ്മൾ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി നമ്മൾ എടുത്തിടണം കേട്ടോ.
ആ ഹാ ഹാ ഹാ
ഈ പതിനൊന്ന് വണ്ടിക്ക് നമ്മൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ ഫുൾ ഓണിൽ കൊടുക്കും.
ആ
അല്ല അത് ഫുൾ ഓണല്ല, ഇതൊരു ഒന്നൊന്നര റുപ്യ വരെ നമുക്ക് മുടക്ക് വേണ്ടി വരും.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം അല്ലേ?
ആ ആ രണ്ട് ലക്ഷത്തി പതിനൊന്ന് മോഡൽ B B X I കേട്ടോ, സിംഗിൾ ഓണർ വണ്ടി, പക്ക വണ്ടി, ഒരു ഒന്നൊരു ടെൻഷനും വേണ്ട,
അതായത് പതിനൊന്ന് മോഡല്. ശരി, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ, വണ്ടി പക്കയല്ലേ? ശരി, വരിക, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ എന്തായാലും മിസ് ചെയ്യേണ്ട ഈ കാണിച്ചൊക്കെ അത്യാവശ്യം നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഡിസ്കൗണ്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ടേക്കാം.
എല്ലാം നോക്കാം. ഓ ചെയ്തു
അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന ഈ ഒരു നിരയിലുള്ള വണ്ടികൾ, അതായത് ഒരു ഈ ഒരു കിടക്കുന്ന മുഴുവൻ വണ്ടികളും നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോണിൽ ചെയ്തു തരാൻ പറ്റുന്ന വണ്ടികളാണ് എല്ലാം തന്നെ അല്ലേ?
ആ ഫുള്ള് ഓ പറയാം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയാലോ? സണ്ണി ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model X V diesel sun സണ്ണിട്ടോ, full ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്.
അതായത് പന്ത്രണ്ട് എക്സ് വി അല്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി, അന്നത്തെ ടോപ്പ് എൻഡ്.
അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി. ഡീസലാണ്, ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടും.
ഓ ഇരുപത് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ ഇപ്പോൾ ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ ഒന്ന് സം ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
അല്ല major accident replace front glass മാറ്റം ഒന്നുമില്ല.
ശരി, എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആലോചിക്കണം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെഡാൻ വണ്ടിയാണ് നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വരുന്നത് അല്ലേ?
നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അതുപോലെ തന്നെ ഈ കിഡാണെങ്കിലോ
കിഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
പതിനെട്ട് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആകെ അറുപതിനായിരം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ പതിനെട്ടിൽ ഓട്ടോമാറ്റിക് അറുപത് സംതിങ് ഓടിയിട്ടുണ്ട്. അതും നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആ നല്ല വണ്ടി.
ഈ വെള്ള കളർ കുറേ ഉണ്ടല്ലോ അങ്ങനത്തെ.
ഓ ഉണ്ട് ഉണ്ട്.
ഇത് ആ അതെ അതെ.
കിഡ് നമ്മൾ ഒരുപാട് വിൽക്കണതാണ്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം.
പതിനെട്ടല്ലേ?
പതിനെട്ട് മോഡൽ.
അതെന്തെങ്കിലും കുറയാണ്ടെങ്കിൽ കുറച്ച് കൊടുക്കൂലേ?
സിംഗ് ആ ചെറിയ എന്തെങ്കിലും മാറ്റം പറ്റി സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
ആ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഇപ്പോൾ എല്ലാം നമ്മൾ ഈ പറഞ്ഞതിനേക്കാളൊക്കെ കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ?
ഓ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കും.
അടിപൊളി. അതേപോലെ തന്നെ ന്യൂ ഷേപ്പ് കിട്ടുകയാണെങ്കിലോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. ഇത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇരുപത്തി മൂന്ന്. ഇത് മാനുവലാ?
ആ, അത് മാനുവൽ അല്ല, ഇത് സോറി, ഇത് ഓട്ടോമാറ്റിക്കാണ്.
അടി ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
അത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്. അത് മാത്രമല്ല ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. ഇത് ഡ്യുവൽ ടോൺ ഒക്കെ വരുന്ന കമ്പനി വരുന്ന അല്ലേ?
ആ ഡെൽട്ടോണ കമ്പനി വരുന്ന ആ കമ്പനി ആ എന്നാ ക്ലൈംബർ
ക്ലൈംബറാ അല്ലേ? സോറി, ക്ലൈംബറാ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് എത്ര ഉണ്ട്? നാല് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ.
നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അറുപത്തഞ്ചിന് കൊടുക്കാം. ഉം, ഇതൊക്കെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ അതെ.
ഓട്ടോമാറ്റിക് അല്ലേ?
ഈ റിച്ചോ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ റിറ്റ്സ് വി ഡി I.
പതിനാല് വി ഡി അല്ലേ?
ആ, പതിനാല് വി ഡി I. ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്താ വില?
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ടാവും.
ആ, ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ടാവും.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തോളുക.
ആ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
ആ, ഫുൾ ലോൺ മൂന്ന് ലക്ഷം വരെ ലോൺ കയറും.
അതായത് ആ
ഇതൊക്കെ എഞ്ചിൻ ക്വാളിറ്റിയിലൊക്കെ കറക്റ്റ് വണ്ടികളാണ്.
അതായത് ഈ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിലേ ഇതൊക്കെ കയറുള്ളൂ അല്ലേ?
അല്ല, ഇത് ഓ- ആ പ്രൊഫൈൽ എന്താ നിർബന്ധമായിട്ട് പക്കാവാം.
അതെ, വണ്ടി പക്കയല്ലേ?
ഉം, ഉം. ആ, വണ്ടി പക്കേ.
ശരി, ഇനി അടുത്ത ഒരു റിച്ചും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി തന്നെയാണ്. ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
പന്ത്രണ്ട് വി ഡി അല്ലേ?
ആ, വി ഡി I ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
new ഷേപ്പാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒന്നിൻ്റെ പുറത്തോടി ഉണ്ടാവും. കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളുക.
ആ, അത് ഒന്നിൻ്റെ ലെവലൊക്കെ കൂടി ഉണ്ടാവും. നമുക്കിതൊന്നും ഇപ്പം നമുക്ക് അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ആ അല്ല, മാത്രമല്ല ഇതൊന്നും അങ്ങനെ പ്രോപ്പർ സർവീസ് ഒന്നും ഷോറൂമിൽ ഉണ്ടാവില്ല.
എന്താ വെച്ചാൽ ആ ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ട് വർക്ക്ഷോപ്പ് വരെ ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാവും.
ആ ശരി.
പർച്ചേസിങ്ങിനാണെങ്കിലും പോലും ഞാൻ ഒക്കെ നോക്കിയിട്ട് എടുക്കണ വണ്ടിയാണ്. നമുക്ക് നല്ല വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് എഞ്ചിൻ എഞ്ചിൻ ക്വാളിറ്റി ഇല്ലാതെ നമ്മൾ മെയിനായിട്ട് ഈ വണ്ടികളൊക്കെ ചെറിയ ടച്ചപ്പ് വരെ നമുക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, നിങ്ങൾ നല്ലതേ കൊടുക്കുള്ളൂ എന്ന് നമുക്കറിയാലോ.
എഞ്ചിൻ ക്വാളിറ്റി നമ്മൾ മെയിനായിട്ട് നോക്കും.
അതെ, നോക്കൂ അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില? പതിനൊന്ന് പതിനാല്
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക് ന്യൂ മോഡൽ പന്ത്രണ്ട് മോഡൽ വി ഡി റിറ്റ്സ് കൊടുക്കാൻ പറ്റും.
ആ പന്ത്രണ്ട് വി ഡി I Ritz രണ്ട് നാൽപ്പത്തഞ്ചിനല്ലേ?
ആ ആ രണ്ടാമത്തെ ഓണർഷിപ്പിലായിട്ടുള്ളത്.
അത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ ചെയ്തും തരും കേട്ടോ.
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൈക്രയാണ്.
ഇനി ഇതാണെങ്കിലോ മൈക്ര?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഒറിജിനൽ കേരള.
ഇത് ഡീസലാ?
ആ, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് രണ്ടായിരത്തി
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്റർ ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ന്യൂ ഷേപ്പ് ആ അത് വരുന്നത്.
ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? ഇത് ഡീസലാകുമ്പോൾ ഒരു ഇരുപതിൻ്റെ മേലെ മൈലേജ്, ഇരുപത്തഞ്ചിൻ്റെ മേലെ മൈലേജാ അല്ലേ?
ആ, ഇരുപത്തഞ്ച് ഗ്യാരണ്ടിയിൽ മൈലേജ് ഉണ്ടാവും.
ശരി, ഇതിപ്പോൾ നമുക്ക് ഇത് എക്സ് പി അല്ലേ?
ആ, എക്സ് പി ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അതായത് ഡീസലല്ലേ?
ആ, മൈലേജിലൊരു അലേവിയിൽ ഉണ്ട്.
ഡീസലില്. പക്ഷേ അപ്പോൾ ഇതിനകത്ത് അലവിൽ ഉണ്ടാവില്ല, ഊരിതാന്ന് തോന്നുന്നു അല്ലേ?
ആ ഉം.
പിന്നെ ഇന്ത്യയിലൊന്നും മോശമൊന്നുമില്ല കേട്ടോ.
ഇല്ല, ആ
അത്യാവശ്യം ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. A C power steering, four door window, സെൻട്രലൊക്കെ എല്ലാ സാധനങ്ങളും വരും. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
പിന്നെ ന്യൂ ഷേപ്പ് അല്ലല്ല, ഒരിക്കലും അല്ല.
ഇരുപത്തഞ്ച് പറയണ്ട, ഇരുപത് പറഞ്ഞാൽ മതി. നമ്മളൊന്ന് കൂട്ടി പറയണ്ട, കൂട്ടി പറണ്ട.
കാരണം നമ്മളൊക്കെ ഞാനൊക്കെ ഉപയോഗിച്ച വണ്ടിയാ.
ഉം, ഉം. ഒ- ഒരു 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 അണക്കം കുറച്ച് പറയാൻ നമ്മളത് ഏറ്റവും സേഫ്റ്റി തരാം.
അതെ. ഇതിപ്പോൾ നമ്മൾ വില എത്ര പറഞ്ഞേ?
ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
രണ്ട് രണ്ട് അറുപതിനല്ലേ?
ആ, നമ്പറായത് കർണാടക ടാക്സി വരുന്ന നമ്പർ ആയതൊന്നല്ല കേട്ടോ.
പതിമൂ ആ അതായത് പതിമൂന്ന് മോഡല്.
ആ,
ഇനി കിഡാണെങ്കിലോ? അല്ല സോറി, ഇയോൺ ആണെങ്കിലോ?
ഇയോണ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോൺ. അതൊക്കെ പറഞ്ഞാൽ ചെറിയൊരു അൾട്ടൻ്റെ പൈസക്കാണ് നമ്മൾ കൊടുക്കണേ.
പതിമൂന്ന്. ശരി,
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും.
പതിമൂന്ന് വണ്ടി ഒന്നേ നാൽപ്പത്തഞ്ചിന്.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക.
അത് എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടോ ഇനി?
പിന്നെ നമുക്ക് കുറഞ്ഞാൽ കഴിഞ്ഞാൽ ഒന്നും നമുക്ക് കിട്ടില്ല. ഒരു അഞ്ച് റുപ്യേൻ്റെ കച്ചവടം നമ്മൾ ഇതൊക്കെ ചെയ്യുള്ളൂ.
അതിൽ കൂടുതൽ എങ്ങനെയാ കുറയ്ക്കുക അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ്.
ഇനി ഇതാണെങ്കിലോ? ആ
ഇതും ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ആ റേഞ്ചിൽ തന്നെയാണ്.
ഒരു ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയിട്ടുണ്ടാവും.
ആ, ഇതുമേ ലോൺ കയറും ഒരു ഒരു ലക്ഷം. ഇതൊക്കെ രണ്ടും ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കയറും.
പക്ഷേ ഈ ശ്രീരാമൊക്കെ പോലത്തെ അല്ലേ കയറുള്ളൂ?
അതെ അതെ, അത്ര തന്നെ കയറുള്ളൂ.
ആ, ബാങ്കൊന്നും കിട്ടൂല കേട്ടോ.
ഉം.
ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള അൾട്ടോണൂറ് കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷത്തി പതിന രണ്ട് അറുപത്തഞ്ചിനോ അതോ ഒന്ന് അറുപത്തഞ്ചോ?
അറുപത്തയ്യായിരം റുപ്യക്ക്. അറുപത്തഞ്ച്. ആ സോറി, ഒന്ന് അറുപത്തഞ്ച്. ആ പറ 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 സോറി, ആ അതിൻ്റെ അടുത്ത് പറ്റിയ
ആ, അതായത് പന്ത്രണ്ടല്ലേ പറഞ്ഞേ? പന്ത്രണ്ടിനൊക്കെ ഞങ്ങൾ രണ്ട് അറുപത്തഞ്ച് പറഞ്ഞാൽ എപ്പോൾ കിട്ടി അടിയെന്ന് വെച്ചായി.
ആ പാളിയതാ പാളിയതാ.
അത് കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് അറുപത്തഞ്ചിനല്ലേ?
ആ ഇതിമ്മ ഇങ്ങനെ പാറി പറഞ്ഞു തന്നപ്പോഴേ
അല്ല, ഇത്രയെണ്ണം ഓർത്ത് വെക്കണം നിങ്ങൾ തന്നെ വലിയ കാര്യം തന്നെ. അതായത് അതെ അതെ ഒരിക്കലും രണ്ടേ സംതിങ് വരില്ലെന്ന് എനിക്കറിയാലോ.
നിങ്ങൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഓർമ്മിച്ച് നന്നായി.
അപ്പോൾ എന്തായാലും ഒന്ന് അറുപത്തഞ്ചിന് പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ ഒന്ന് അറുപത്തഞ്ച് കേട്ടോ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് വരെ മാറില്ല.
ആ, വൃത്തിയുള്ള വണ്ടി അല്ലേ? അതിന് പുറകിലൊരു ഇയോൺ കൂടി ഉണ്ടല്ലോ, അങ്ങോട്ട് ഒന്ന് കാണിച്ചു പോയാലോ?
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഇതേതാ മോഡല്?
ആ ഇതും നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ച് ആ ലെവലിൽ കിട്ടിയാൽ ഇതും കൊടുക്കാം.
പതിമൂന്നല്ലേ? ആ, പക്ഷെ ഇതൊക്കെ നല്ല നീറ്റല്ലേ വണ്ടി?
ആ നല്ല വണ്ടികളാണ്, നല്ല മെക്കാനിക്കൽ വണ്ടികളാണ്.
ഒന്ന് ആ ഒന്നേ നാൽപ്പത്തഞ്ചിന് ഒരു നഷ്ടവുമില്ല കേട്ടോ.
നമ്മളിത് വരുമ്പോൾ ഇതൊക്കെ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പാർട്ടിക്ക് കൊടുക്കുള്ളൂ കേട്ടോ.
സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ രണ്ടായിരത്തി പത്താണ്, പുതിയ പേപ്പറിലേക്ക് ഇറങ്ങി കസ്റ്റമർക്ക് കൊടുക്കുക. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കും കേട്ടോ.
ആ, പത്ത് മോഡൽ. ഇത് ജി എൽ എസ് ആ?
ആ
ഓക്കെ, അതായത് ഒന്നേ പത്തിന്
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പതിനയ്യായിരം റുപ്യ പുതിയ പേപ്പറിൽ കൊടുക്കും.
പതിനയ്യായിരം അല്ലേ? രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി ഫുൾ പേപ്പർ എടുത്ത് അടിപൊളി. ഈ ഇതാണെങ്കിലോ സണ്ണി
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതി പന്ത്രണ്ട് തന്നെയാണത്. ഇതൊക്കെ നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടി കാണുമ്പോൾ എടുത്തിരുന്നു കേട്ടോ അതൊക്കെ.
പന്ത്രണ്ടാ അല്ലേ? റിയ അല്ലല്ലോ, ഇത് റിയ അല്ലേ?
ഏ റീ അത് റീയാണ്. ആ
എന്താ അറിയാ, ആ ഗ്രില്ല് കണ്ടറിയാം.
മുന്നത്തല്ലേ.
അതെ
ഇത് നമുക്ക് ആ ചെറിയ പൈസ കിട്ടിയാൽ മതി. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കിട്ടിയാൽ നമുക്ക് ഇതും കൊടുക്കാം.
അതെ അല്ലേ?
ആ ആ പന്ത്രണ്ട് വണ്ടി
അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി തന്നെ. പിന്നെ ജസ്റ്റ് ഇതിൻ്റെ ഇത് ഒരു അതായത് പറ്റ മോശം വണ്ടിയൊന്നും അല്ല കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ.
എഞ്ചിന് നല്ല എഞ്ചിൻ കേട്ടോ. ഒക്കെ നമുക്ക് കസ്റ്റമർ വന്ന് നോക്കിയോട്ടെ, ഫുള്ള് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ആ, ഈ സണ്ണിയും അതുപോലെ തന്നെ മൈക്രോ എല്ലാം ഒരേ സാധനമല്ലേ?
ഒരേ എഞ്ചിനാണ്.
അതെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ റിറ്റ്സ് ഉണ്ടല്ലോ, ഇതോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സാണ്.
പതിനൊന്നല്ലേ?
പതിനൊന്ന് മോഡൽ.
പഴയ ഷേപ്പ് വണ്ടിയാണ്.
ആ ഇത് ഒന്നേ മുപ്പതാണ് ഇത് മീറ്ററിലുള്ളത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
തൊണ്ണൂറ് ശതമാനം ഇത് ജെനുവിനാണ്. അതിനെ മെക്കാനിക് കണ്ടിട്ട് നമുക്ക് അത്രയും ജെനുവിനാണ് തോന്നുന്നത്.
ഡീസലല്ലേ ഇത്?
ആ diesel V D I V D I second ownership ആയിട്ടുള്ളൂ.
B D അല്ലേ? എന്താ വില?
ഈ വണ്ടി നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കണേ, ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ?
ആ ആ
നല്ല നീറ്റ് വണ്ടി. അത് ഇനി ഈ മൈക്രോ പെട്രോളാ?
ആ പെട്രോളാണ്, ഓട്ടോമാറ്റിക്കാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഫുൾ ഓപ്ഷൻ അല്ല, അതിന് നേരെ താഴെ.
ആ, അതായത് എക്സ് എൽ ആണ് കേട്ടോ.
പക്ഷേ ഇതിന് എക്സ്ട്രാ അലവിലും കാര്യങ്ങളും ആ
എക്സ് എൽ ആണെങ്കിൽ പോലും നല്ല അടിപൊളി സീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ C V T gear box ആണ് വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അലോവിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് വണ്ടിയാണ്. ഇതൊരു തുള്ളി ലാഗ് വരില്ലല്ലോ, ലാഗ് വരില്ല, ബാക്കിൽ ഇറങ്ങുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല.
അതായത് ഒതുങ്ങിയ വണ്ടിയാണ്. അതെ അതെ അതെ, നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു എഞ്ചിനും അല്ലേ?
ഇതൊരു ഫാമിലി തന്നെ ഉള്ള വണ്ടിയായിരുന്നു. ഇത് ആ ഫാമിലി തന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരേ അഡ്രസ്സ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുത്താണ്.
ആ
ഇതിൻ്റെ രണ്ട് ആർ സി നമുക്ക് കാണിച്ചു തന്നു.
അതെ അല്ലേ? ശരി, ഇത് മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
പതിനാറ്.
ആ ഈ വണ്ടിക്ക് നാല് റുപ്യക്ക് നമ്മൾ വിറ്റിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഗ്യാ എഞ്ചിനും ഗിയർ ബോക്സിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ആ, മൂന്ന് അറുപത്തഞ്ചിന്.
മൂന്ന് ലക്ഷത്തി അറ അതിന് ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അതെ, അതായത് ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് മുതലാണ്. കാരണം ഒന്നല്ലെങ്കിൽ സി വി ടി ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ആ ആ ഡോക്ടർ എംപ്ലോയി നമ്മൾ പൊത്തി പിടിക്കാറാണ് പതിവ്.
ആ, അത് കാണിക്കണ്ട, അതിനെക്കുറിച്ച് പറയേ വേണ്ട, പോട്ടെ.
ഇപ്പം ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അത് മടിയായിക്കണം.
അടുത്തത് അതെ ആക്റ്റീവ്.
ആ ആക്റ്റീവ് ആക്റ്റീവ് ഏറ്റവും full option Asta, petrol Asta.
I twenty active ആണ്, petrol. ആസ്റ്റലല്ലേ, S X അല്ലേ വരിക?
ആ S X sorry full full option വണ്ടി.
കാരണം ഇന്ത്യയിലിരിക്കുന്നത് ഈ സാധനമാണ്.
ആ ആ പെട്രോൾ നമ്മൾ പറഞ്ഞു പോകുമ്പോഴേ ആ
അപ്പോൾ ഇത് പെട്രോളാണ് അല്ലേ? നല്ല വണ്ടി കേട്ടോ. അതായത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ? ഇത്
ഒരു കംപ്ലൈൻറ്റും ഉണ്ടല്ലോ, പെട്രോൾ വണ്ടിയല്ലേ, ധൈര്യമായിട്ട് കൊടുക്കും.
പതിനാറല്ലേ പറഞ്ഞത്?
ഏ ഇത് രണ്ടായിരത്തി പതിനാറ് ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
പതിനാറല്ലേ പറഞ്ഞേ? പതിനാറ് ഫുൾ ഓപ്ഷൻ എസ് എക്സ് ആണ്. അതായത് എസ് എക്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ആറ് എയർ ബാഗ് മുതൽ സകല ഫീച്ചേഴ്സും ഉള്ള വണ്ടി കേട്ടോ.
എല്ലാം ഉള്ള വണ്ടി,
അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് വരിക.
ഒരു തട്ടുമുട്ടലും മേജർ ആക്സിഡന്റും ഒന്നുമില്ല കേട്ടോ. ഒരു ഹിസ്റ്ററിയിലും ഇല്ല, വണ്ടിമേലും ഇല്ല, ഒന്നുമില്ല.
ആ, ഒരു റീപ്ലേസും ഇല്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇതൊന്നുമില്ല.
കിലോമീറ്റർ എത്രയാ
ഇത് കിലോമീറ്റർ വന്ന് വൺ ലാക്കിൻ്റെ ആ ലെവലിൽ അവിടെ ഉണ്ട്.
ഓടിയുണ്ട് അല്ലേ? വില എത്ര
ഇത് ഒരു രൂപ പോലും മുടക്കണ്ട. നല്ല ട്രാക്കിലുള്ള ആളുകളാണെങ്കിൽ നാലര ലക്ഷം നമ്മൾ ചോദിക്കണത്. ഈ ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ് നിങ്ങളെ കസ്റ്റമർക്കാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയും ചെയ്യും, വിളിച്ചു വരുന്ന ആൾക്കാർക്ക്.
ആ, നല്ല പ്രൈസിൽ കൊടുക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കും.
നിങ്ങളിപ്പോൾ നാലര വില പറയുന്നത്?
നാലര ലക്ഷമാണ് ചോദിക്കണത്, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ഞാൻ.
ആ ആയിക്കോട്ടെ. അടുത്തതും ഒരു I twenty ആണ്. നല്ല അടിപൊളി അലേവിയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇത് രണ്ടായിരം രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
മോഡലോ പതിനേഴ് അല്ലേ?
ആ പതിനേഴ് മോഡൽ വണ്ടി I twenty.
അത്യാവശ്യം നല്ല പെട്രോളാ അല്ലേ?
ഇതും പെട്രോൾ ആട്ടോ. ആ നമ്മൾ ഡീസൽ വണ്ടി എടുക്കാൻ ചെറിയ പേടിയാണ്.
പതിനേഴ് പെട്രോള്.
ഡീസൽ വണ്ടി ആകുമ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റാണ്.
പക്ഷേ ഡീസൽ വണ്ടി നല്ല രീതിക്കൊക്കെ ഉപയോഗിച്ച വണ്ടിയൊക്കെ ഒരു കുഴപ്പമുണ്ടാവില്ല.
പക്ഷെ എന്താ വെച്ചാൽ ഈ കിലോമീറ്ററൊക്കെ കൂടുതൽ ഓടിയ വണ്ടിയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക്.
ആ, കൂടുതൽ. അതെ അതെ അതെ. ഇതിപ്പോൾ ശരിക്കും പിന്നെ മോഡൽ പറഞ്ഞാൽ പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് വൺ വൺ ലാക്കിൻ്റെ ഉള്ളിൽ തന്നെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പെട്രോളാണ്.
അതൊക്കെ കറക്റ്റ് നമുക്ക് ഈ കണ്ട വണ്ടിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നമ്മളെ മൈൻഡിൽ ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്.
അതെ,
ചിലപ്പോൾ എൺപത് ഓടിയിട്ടുണ്ടാവും, ചിലപ്പോൾ എഴുപത്തഞ്ച് ഓടിയിട്ടുണ്ടാവും. ഒക്കെ ചാവിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തായി. അതെ. ഇത് നമുക്ക് എന്താ വില?
ഇത് നാലര ലക്ഷം തന്നെയാണ് ഇതും ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
ആ പതിനേഴിനും.
ആ, അത് അടിപൊളി വീലൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ആ ഇത് നമുക്ക് ഫുൾ ഓൺ തന്നെ കേട്ടോ.
ആ ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതും മുഴുവൻ ചെയ്ത് കൊടുക്കാൻ പറ്റണേ. ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ഡിസയറോ?
ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിസയറാണ്.
പതിമൂന്നല്ലേ?
പതിമൂന്ന് മോഡൽ.
കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒന്നേകാലോ ഒന്നേ മുപ്പത് ആ ലെവലിലൊക്കെയാണ്. അത് കറക്റ്റ് വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ശരി.
അത് പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആയിരിക്കട്ടെ. നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് എന്താ വെച്ചാൽ നമുക്കിത് ഓർമ്മ നിൽക്കും നിൽക്കണില്ല, അതുകൊണ്ടാണ്.
ആ അതെ അതെ അതെ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇത് ഹിസ്റ്ററി നോക്കിയെടുത്ത വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ലല്ലോ? ആ, എന്താ വില?
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അതിൽ. ഇത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് ഇരുപത്തഞ്ചിനല്ലേ?
ആ മൂന്ന് ലക്ഷം വരെ ലോൺ കയറി അഞ്ച് റുപ്യ മുപ്പത് റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി. അതെ, ഡീസലാണ്.
ആ ആ
ഒന്ന് ചെക്ക് ചെയ്തോളൂ. നമുക്ക് ആ ബാക്കിൽ കിടക്കുന്ന ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഓ കാണിച്ചു.
ഇവിടെ പുറകിൽ കിടക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ചെറു വിലയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. നമുക്ക് വേഗം വേഗം പറഞ്ഞു പോകാം.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് model V X I second ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഇത് വാഗണർ ഏതാ? അതായത് നേരത്തെ ഇതേ സാധനം ഒരു പന്ത്രണ്ട് നമ്മൾ കാണിച്ചില്ലേ, അത് പതിനൊന്നല്ലേ?
പതിനൊന്നായിരുന്നു അത്. അതും വി എക്സ് I ആണ്, ഇതും വി എക്സ് I ആണ്.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്, മറ്റേ സിംഗിൾ ഓണറാണ്.
ആ ഇത് പന്ത്രണ്ട് വണ്ടി നമുക്ക് എന്താ വില?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഇത് കൊടുക്കാൻ കഴിയും.
രണ്ടേ നാൽപ്പത്തഞ്ചല്ലേ?
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇവിടെ ഒരു മൈക്രോ കിടക്കണ്ടല്ലോ, ഇതും ഫുൾ ഓപ്ഷൻ ആണല്ലോ.
മൈക്ര രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഒറിജിനൽ കേരള വണ്ടി, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതായത് പതിമൂന്നില് ഡീസൽ ഫുൾ ഓപ്ഷൻ അല്ലേ? അത് ആ ഷേപ്പിൽ ലാസ്റ്റ് വന്ന വണ്ടിയാട്ടോ.
ആ ലാസ്റ്റ് വന്ന ഫുൾ ഓപ്ഷൻ വണ്ടി,
ഇതും കണ്ടോ, ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു പോകുന്നുള്ളൂ. നിങ്ങൾ ഏത് വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസ് വേണമെങ്കിൽ വിളിച്ചായി.
ഒറിജിനൽ കേരള വണ്ടി. തൊണ്ണൂറ് വരെ കറക്റ്റ് സർവീസും പോയ വണ്ടി കേട്ടോ.
അതെ, ഇതിപ്പോൾ എത്ര കിലോമീറ്റർ എത്രയാ?
ഫുൾ ഹിസ്റ്ററി നോക്കിയെടുത്ത വണ്ടി തന്നെയാണ് നമ്മളിത്.
നിലവിൽ കിലോമീറ്റർ?
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ അല്ലേ.
ആ ശരി, നല്ല ക്ലീൻ വണ്ടി കേട്ടോ, അത് വൃത്തിയുണ്ട്.
കറക്റ്റ് വണ്ടി, കറക്റ്റ് വണ്ടിയാണ്.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ചിന് പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് മോഡൽ ബട്ടൺ സ്റ്റാർട്ട് മുതൽ എല്ലാം വരുന്ന വണ്ടി, ബാക്ക് വൈഫർ എല്ലാം വരുന്ന വണ്ടി.
അതെ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആദ്യമേ രണ്ടര പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കും. പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ വണ്ടി ഇറക്കാൻ കഴിയും.
ആ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അത് സാൻഡർ ഇനി കാണിക്കണ്ട, സാൻഡർ ഒരു ടീം വന്ന് അഡ്വാൻസ് ആക്കിയിട്ടുണ്ട്.
ആ ശരി, എന്നാൽ പിന്നെ നമുക്കിതാ ഈ ഇത് കാണിച്ചു കൊടുത്താലോ? സിയാസ്
സിയാസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിയാസാണ്.
പതിനേഴാ അല്ലേ?
ആ ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക്കാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ. അതായത് സി വി ടിയിൽ വരുന്ന ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്, ആ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
അൽഫയാണ്. അതെ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് വൺ ലാക്കിൻ്റെ ഉള്ളിലാണ്, എൺപത് തൊണ്ണൂറ് ആ ലെവലിലൊക്കെയാണ് ഓടിയിട്ടുള്ളത്.
ആ ശരി, എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പതിനെട്ട് വണ്ടിയോ? അല്ല പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി, പതിനേഴ് വണ്ടി അഞ്ച് ലക്ഷത്തി അറുപത്.
പതിനേഴ്,
ഇതിന് മാർക്കറ്റ് പഠിച്ചത് ഇതിന് ആറ് റുപ്യ വരെ മാർക്കറ്റിൽ വിൽക്കുന്ന വണ്ടി കേട്ടോ.
അതായത് ഏറ്റവും ടോപ്പിൻ്റെ അല്ലേ അത്?
നമുക്ക് കിട്ടിൻ്റെ മേലക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റണുള്ളൂ.
ആ ഇനി ഇതാണെങ്കിലോ?
ബട്ടൺ സ്റ്റാർട്ടും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അയ്യോ എറ്റിയോസ്.
ഇത് രണ്ടായി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ലിവാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ആ
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം നമ്മൾ ചോദിക്കണത്.
ഇതൊക്കെ എന്തായാലും ഒന്നിനും പുറത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ ഒന്നിൻ്റെ പുറത്തോട് ഇല്ല, ആക്കി നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ. അപ്പോൾ വേഗം വേഗം നമുക്കിവിടെ രണ്ട് വണ്ടി കൂടി കിടപ്പുണ്ട്. അതായത് ബ്രിയോ ആണ്. ബ്രിയോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ബ്രീ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
പതിനാല് അല്ലേ?
ആ ഇതും രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കിട്ടിയാലേ നമുക്ക് ഫുൾ ലോൺ ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ പതിനാലില് ബ്രിയോ രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച്
ബ്രിയോ ശരിക്കും പറഞ്ഞാൽ ഹോണ്ടയുടെ നല്ല വൃത്തിയുള്ളൊരു കുഞ്ഞൻ വണ്ടിയാ അല്ലേ?
നല്ല വണ്ടിയാണ്. അത് ഒരു പണിയും വരില്ല ഈ വണ്ടി.
ശരി, അതുപോലെ തന്നെ ഈ സെന്നാണെങ്കിലോ?
സെന്നസ്റ്റ് നമുക്ക് രണ്ടായിരത്തി എട്ട് മോഡലാണ്, പുതിയ പേപ്പർ എടുത്ത വണ്ടി. നമ്മളിങ്ങനത്തെ ചെറിയ വണ്ടി എടുക്കലില്ല, പക്ഷേ ഇത് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
ആ എക്സ്ചേഞ്ച് ഒക്കെ വരുന്നതായിരിക്കും അല്ലേ?
അടുത്ത അങ്ങനെ എക്സ്ചേഞ്ച് അല്ല, പാർട്ടിൻ്റെ വീട്ടിൽ പോയി എടുത്ത് തന്നെയാണ്, വൃത്തി കണ്ടിട്ട് എടുത്താൽ.
ആ ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടിയാൽ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
മൂന്ന് നല്ല നാല് നല്ല പേപ്പർ ഉണ്ടാവും.
അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടി ഞാൻ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം.
ഇനി ഇതോ എറ്റിയോസ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ റീ രജിസ്ട്രേഷൻ ആണ്. ഇത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ, മൂന്ന് ലക്ഷം വരെ ലോണും ചെയ്യാം.
ആ ആ ജി ഡി ഡീസൽ, അത് മൂന്ന് അറുപത്തഞ്ച് വരെ ലോണും ചെയ്യാം അല്ലേ?
ഡീസൽ ജി ഡി ആട്ടത് ചെയ്യിപ്പിക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു എറ്റിയോസും കൂടി ഉണ്ടല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഡി ആണ്.
ആ അതായത് ഡീസലാണ്,
ഇത് നമുക്ക് ആ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് നമുക്കിത് ആ ലീവ.
ലിവ അല്ലേ? നാല് ഇരുപത്തഞ്ചിന് എടുക്കാം.
നല്ല മെക്കാനിക്കൽ വണ്ടികളൊക്കെ ഇതൊക്കെ.
ആ അപാകതയൊന്നുമില്ലല്ലോ.
ഏ ഒന്നുമില്ല, മേജർ ആക്സിഡൻ്റ് ഒന്നും ഒന്നുമില്ല.
അതുപോലെ തന്നെ ഈ ബ്രിയോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രീ ആണ്.
ആ
ഇത് രണ്ടേ മുക്കാൽ രൂപ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ ഇത് കൊടുക്കാം. ഇതൊന്നും പണി വരില്ല കേട്ടോ, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുത്തോളൂ നിങ്ങൾ ഈ വണ്ടിയൊക്കെ.
അതെ, ഇതൊക്കെ കിലോമീറ്റർ ഒന്നിനുള്ളിലല്ലേ ഓടി ഉണ്ടാവുള്ളൂ.
ആ അത് ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ ഓടിയിട്ടുള്ളൂ.
രണ്ട് ബ്രിയോ കിടപ്പുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ട് ബ്രീ ആണ്.
അതുപോലെ തന്നെ ഈ എറ്റിയോസ് ആണെങ്കിലോ?
അത് രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ നമ്മൾ പറഞ്ഞു പോന്ന പറഞ്ഞു പോന്ന അത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
അത് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? ശരി, ഇതെന്തായിരുന്നു വില പറഞ്ഞേ? മൂന്ന് അറുപത്തഞ്ച് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് ഒരു മൂന്നാല് രണ്ട് അല്ല മൂന്ന് വണ്ടി കൂടി ഉള്ളൂ അല്ലേ?
ആ
ബാക്കി ഇവിടെ വേറെ കുറച്ച് വലിയ വണ്ടികൾ കിടപ്പുണ്ട്, അതൊക്കെ ഞാൻ റീലിട്ടേക്കാം, നിങ്ങൾ കയറി കണ്ടാൽ മതി.
ഓ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് അൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ അൽഫ.
ഇനി ഇതേതാ മോഡല്? അൽഫയാണ്. അത് പതിനാറ് അൽഫ എന്ന് പറയുമ്പോൾ ഈ വണ്ടീൻ്റെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അൽഫ ആ ഫസ്റ്റ് വണ്ടി ഡീസൽ ഡീസൽ നല്ല വണ്ടി, ഡീസൽ ബട്ടൺ സ്റ്റാർട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ അത്? ആ ഡീസൽ അത് നല്ല അടിപൊളി ക്ലീൻ ആണല്ലോ വണ്ടി. ആ അൽഫ ഏറ്റവും ടോപ്പ് വരുന്നത്.
ആദ്യം ഒരു രൂപ പോലും മുടക്കും വേണ്ട, ഫുൾ ലോണും ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ട് നമുക്ക്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ എൺപത്തെട്ടായിരം മീറ്ററില്ല നമുക്ക് പറഞ്ഞു കൊടുക്കാം.
എൺപത്തെട്ട് കോടിയുള്ളൂ ശരിക്കും.
ആ
അതായത് ഈ വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത് കേട്ടോ. നാല് ടയർ ഏകദേശം തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. അതുപോലെ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് മുതൽ എല്ലാം നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടല്ലേ. ഞാനൊരു ഒരു പത്തൊമ്പത് ഇരുപത് വണ്ടിയൊക്കെ ആയിരിക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ. ആ ഇത് നമുക്കൊരു നാല് ലക്ഷത്തി എൺപത്തയ്യായിരം പെട്ടി കൊടുക്കാം.
എന്താ വില? നാല് എൺപത്തഞ്ചിന് ഡീസൽ വണ്ടി, അതും ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ?
ഡീസൽ വണ്ടി കൊടുക്കാം, ഏറ്റവും ടോപ്പ് വണ്ടി വണ്ടി.
നല്ല വൃത്തിയുണ്ടോ വണ്ടി? ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഡബ്ല്യു ആർ വി ആണെങ്കിലോ?
ഡബ്ല്യു ആർ നമ്മുടെ ഇനി മൂന്ന് വണ്ടി സ്റ്റോക്ക് കയറാണ്ട് കേട്ടോ.
ആ
ഒരു വൈറ്റും ഉണ്ട്, ഇത് ഗ്രാൻഡ്, ഇനി ഒരു റെഡ് വരാനുണ്ട്, മൂന്ന് വണ്ടി വരാനുണ്ട്.
ശരി. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
അതായത് ബി, അതായത് എന്താ പറയുക, S വി എക്സ് അല്ലേ?
W R V X ഏറ്റവും ഫുൾ ലോഡ്. ആ സൺറൂഫും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
സൺറൂഫ് ഉള്ള വണ്ടി. പെട്രോൾ അല്ലേ?
ഏഹ് അല്ല ഡീസൽ.
ആ ഡീസലാ അല്ലേ?
ആ ഡീസൽ. ഇതൊക്കെ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി വരണം.
ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ഉറപ്പാണ്.
ആ ഏ ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഒരു കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? എന്താ വില?
ഇത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കേണ്ട, ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ചെയ്യണേ.
ഓ ചെയ്ത ഇതൊരു ആറ് റുപ്യ ആറ് റുപ്യ വരെ ലോണും കയറും ഇതിമേ.
ശരി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു കൈഗറാണ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് പെട്രോളാണ്, പെട്രോളേ ഉള്ളൂ. ഇത് ടർബോ ആണോ?
പെട്രോളേ ഉള്ളൂ. ഏ ആ ടർബോ അല്ല ഉള്ളത്, അതൊന്ന് നോക്കണം.
ടർബോയാ? നോർമൽ അല്ലേ? വൺ ലിറ്റർ നോർമൽ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ എന്താ വിലക്കാ?
ഇത് വില ഹൈലൈറ്റ്സ് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഇരുപത്തിരണ്ട് വണ്ടിക്ക് നാല് എൺപത്തഞ്ചാ?
ഇരുപത്തി ആ ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇത് ബേസ് അല്ലല്ലോ?
ഒന്നും ആ മേജർ ആക്സിഡൻറ്റ് തട്ടുമുട്ടലും ഇതൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ബേസിന് മേലെ വരും അല്ലേ?
ആ മാക്സിമം ആ ഉള്ള
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉള്ള വണ്ടിയാ കേട്ടോ. ആ നാല് എൺപത്തഞ്ചിന് കിടിലം പ്രൈസാ അല്ലേ?
അവർ കിഡിന് കൊടുക്കണ്ട ഇരുപത്തിരണ്ട് വണ്ടിക്ക് ഈ വില. അതിന് ഇത് ഡസ്റ്ററിന് ടെറാനിൻ്റെ വലിപ്പമുള്ള വലിയ വണ്ടിയല്ലേ അത്.
പിന്നെ കൊടുക്കണ്ടേ? അതാണ് അതാണ്. അപ്പൊ എന്തായാലും ഒന്ന് നോക്കിക്കോ. ഇക നമ്മളിപ്പോ ഈ കാണിച്ചു കൊടുത്ത വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയല്ലേ?
എല്ലാം പോലും വന്ന് ചെക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് നമ്മളെ വിശ്വാസം വേറെ ആരെയും ചെക്ക് വർക്ക്ഷോപ്പിൽ കൂട്ടി പോന്നിട്ട് എല്ലാം ചെയ്തിട്ട് എടുത്താൽ മതി.
ആ എന്ത് സൗകര്യം വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ സൗകര്യവും നമ്മൾ ചെയ്ത് കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ റിയൽ ചോയ്സ് എന്നുമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടുള്ള എല്ലാവരും നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വണ്ടിയും അതുപോലെ മാക്സിമം വിലയെ കുറച്ചിട്ട് നല്ല നമ്മുടെ ആൾക്കാർക്ക് കൊടുത്താൽ അവർ അങ്ങേ അറ്റം സപ്പോർട്ട് ചെയ്യും.
കറക്റ്റ്. നമ്മളൊക്കെ ആ നമ്മളൊക്കെ ബ്രോക്കർ പണി എടുത്ത് നടന്നിൻ്റെ ആൾക്കാർ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വണ്ടിൻ്റെ എല്ലാത്തിൻ്റെ മാർക്കറ്റും കാര്യങ്ങളും അറിയാം.
ആ അറിയാം.
കഴിയുന്നിടത്തോളം കസ്റ്റമർക്ക് നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കണം, ആ രൂപത്തിലുള്ള കച്ചവടമാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ നിങ്ങൾ വരിക കേട്ടോ, നിങ്ങൾ വരിക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം ജെനുവിനാണ്. ഇപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏത് വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും അയച്ചു തരും. ആ അതെ അതെ, താഴെ വെച്ചിട്ടുണ്ട് നാല് നമ്പറും, ജസ്റ്റ് വിളിച്ചായിട്ടോ.
സ്പോട്ടിൽ നമ്മൾ അയച്ചു കൊടുക്കും. നാല് നാല് നമ്പർ ഉണ്ടാവില്ല, ഈ നാല് നമ്പറിൽ എപ്പം കോൺടാക്ട് ചെയ്താലും കിട്ടും.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം അല്ലേ? വൈൻഡപ്പ് ചെയ്യാം.
ആ ഓ ഓ കാണാം.
അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അടിപൊളി.
ഓ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.